അമ്പകക്കാട്ടാറും പുണ്യ പൂങ്കാവനം ഹരിതാപ തിങ്ങിടുന്ന റാന്നി പെരുനാടുമുയരും.
ബഹുമാന്യരെ, മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് 2025 മാർച്ച് 29-ന് വൈകിട്ട് 5 മണിക്ക് മഠത്തുമൂഴി കൊച്ചുപാലം ജംഗ്ഷൻ മുതൽ പെരുന്നാട് മാർക്കറ്റ് വരെ ശുചിത്വ ചങ്ങല തീർക്കുന്നു.
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
ഇതിനു മുന്നോടിയായി വാർഡ് തല നിർവഹണ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് 26, 27 തീയതികളിലായി ശുചിത്വ വാർഡുകളുടെ പ്രഖ്യാപനം നടത്തപ്പെടുന്നു. സുന്ദര പെരുന്നാടിനായി കൈകോർക്കാം എന്ന സന്ദേശമുയർത്തി എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിന് ആഹ്വാനം ചെയ്തുകൊണ്ട് നടത്തപ്പെടുന്ന ശുചിത്വ ചങ്ങല ഒരു ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിന് ഈ നാട്ടിലെ ബഹുമാന്യരായ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഒരുമയോടെ നമുക്കു നീങ്ങാം, തുയിലുണർത്തുക കൂട്ടരെ.
എന്റെ വീട് പോലെ എന്റെ നാടും സുന്ദരമാക്കാൻ നമുക്കൊന്നിക്കാം, കൈകോർക്കാം. സുന്ദര പെരുന്നാടിനായി അണിചേരുക. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് 2025 മാർച്ച് 29-ന് വൈകിട്ട് 5 മണിക്ക് മഠത്തുമൂഴി കൊച്ചുപാലം ജംഗ്ഷൻ മുതൽ പെരുന്നാട് മാർക്കറ്റ് വരെ ശുചിത്വ ചങ്ങല തീർക്കുന്നു.
രക്ഷജനങ്ങൾക്കു നൽകുന്നവൻ വിശ്വരക്ഷകൻ മാലിന്യമുക്തനെങ്കിൽ ആതുരഗേഹം മറഞ്ഞതിലാനന്ദമാകും. നാം എല്ലാവരും അക്ഷീണരാകും. നവനാട്ടിൽ ചേർന്നൊന്നായി കൈകോർത്തു മണി ചേർത്ത് വിജയിക്കാൻ കളിയാടി നാട് വെടുപ്പാക്കണം. ഇന്നും മലയാള നന്മ നിലനിർത്തണം.
ബഹുമാന്യരെ, മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് 2025 മാർച്ച് 29-ന് വൈകിട്ട് 5 മണിക്ക് മഠത്തുമൂഴി കൊച്ചുപാലം ജംഗ്ഷൻ മുതൽ പെരുന്നാട് മാർക്കറ്റ് വരെ ശുചിത്വ ചങ്ങല തീർക്കുന്നു.
ഇത്ര തോതിൽ ഘോരമാമീ പ്ലാസ്റ്റിക് ഉപയോഗം എത്ര വേഗം നിർത്തി മണ്ണും ഇന്നും നന്നായി കാക്കാം.
ഇതിനു മുന്നോടിയായി വാർഡ് തല നിർവഹണ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് 26, 27 തീയതികളിലായി ശുചിത്വ വാർഡുകളുടെ പ്രഖ്യാപനം നടത്തപ്പെടുന്നു. സുന്ദര പെരുന്നാടിനായി കൈകോർക്കാം എന്ന സന്ദേശമുയർത്തി എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിന് ആഹ്വാനം ചെയ്തുകൊണ്ട് നടത്തപ്പെടുന്ന ശുചിത്വ ചങ്ങല ഒരു ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിന് ഈ നാട്ടിലെ ബഹുമാന്യരായ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മാസം തോറും വീട്ടിലെത്തി മാലിന്യത്തെ ഒടുക്കുന്ന ഹരിത കർമ്മസേനയ്ക്ക് പിന്തുണയേകാം.
എങ്കിലോ നാം പങ്കിലമായി തീർത്തിടാഞ്ഞാൽ ഈ പ്രദേശം എത്ര തലമുറകൾക്കായി സുന്ദരമാകും.
എന്റെ വീട് പോലെ എന്റെ നാടും സുന്ദരമാക്കാൻ നമുക്കൊന്നിക്കാം, കൈകോർക്കാം. സുന്ദര പെരുന്നാടിനായി അണിചേരുക. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് 2025 മാർച്ച് 29-ന് വൈകിട്ട് 5 മണിക്ക് മഠത്തുമൂഴി കൊച്ചുപാലം ജംഗ്ഷൻ മുതൽ പെരുന്നാട് മാർക്കറ്റ് വരെ ശുചിത്വ ചങ്ങല തീർക്കുന്നു.
പമ്പകക്കാട്ടാറും പുണ്യ പൂങ്കാവനം ഹരിതാഭ തിങ്ങിടുന്ന റാന്നി പെരുനാടുമുയരും.
ബഹുമാന്യരെ, മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് 2025 മാർച്ച് 29-ന് വൈകിട്ട് 5 മണിക്ക് മഠത്തുമൂഴി കൊച്ചുപാലം ജംഗ്ഷൻ മുതൽ പെരുന്നാട് മാർക്കറ്റ് വരെ ശുചിത്വ ചങ്ങല തീർക്കുന്നു.
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
ഇതിനു മുന്നോടിയായി വാർഡ് തല നിർവഹണ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് 26, 27 തീയതികളിലായി ശുചിത്വ വാർഡുകളുടെ പ്രഖ്യാപനം നടത്തപ്പെടുന്നു. സുന്ദര പെരുന്നാടിനായി കൈകോർക്കാം.